ാണെങ്കിൽ ജീവിതം നമ്മളാരും ആഗ്രഹിക്കുകയില്ല. ഖബറിന്റെ ഉള്ളിൽ നടക്കുന്ന സംഗതികളൊക്കെ പച്ചയായിട്ട് എല്ലാം വേണ്ട, ഒറ്റ ഖബറിന്റെ ഉള്ളിലുള്ള സംഗതി ലൈവായിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ ജീവിതം അതോടെ നിർത്തും. പിന്നെ ഭൂമി ലോകത്ത് ജീവിക്കാൻ ആഗ്രഹം വരില്ല. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ലൗലാ അന്നകും ദഫൻതും, നിങ്ങളെ മറവ് ചെയ്യൂലായിരുന്നല്ലെങ്കിൽ, നിങ്ങളെ മറവ് ചെയ്യാതെ ഭൂമി ലോകത്ത് താമസിപ്പിക്കുമായിരുന്നെങ്കിൽ ലദഅഉതുല്ലാഹ അൻ യുസ്മിഅകും മിൻ അദാബിൽ ഖബ്രി ശൈആ, ഖബർ ശിക്ഷയിൽ നിന്ന് കുറച്ചെങ്കിലും നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാൻ ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. പക്ഷേ നിങ്ങളെ ഖബറിലേക്ക് വെക്കാനുള്ളവരാണല്ലോ, നിങ്ങൾ അനുഭവിക്കാനുള്ളവരാണല്ലോ, അതുകൊണ്ട് വിശ്വസിച്ച് നന്നായാൽ നിങ്ങൾക്ക് കാര്യം എന്നാ നമ്മളോട് പറഞ്ഞത്. നിങ്ങൾക്കിവിടെ കേൾപ്പിക്കാനും കാണിക്കാനൊന്നും ഞാൻ അള്ളാഹിനോട് ദ്വാരക്കുന്നില്ല, എല്ലാവരും ഖബറിലേക്ക് പോകാനുള്ളവരല്ലേ. സുബ്ഹാനല്ലാഹ്. ഭൂമി ലോകത്ത് ചെയ്തു കൂട്ടിയ ഓരോ സംഗതികൾക്കും ശിക്ഷ കണ്ടില്ലേ സഹോദരങ്ങളെ? ചെറിയ ശിക്ഷയല്ലല്ലോ, വലിയ ശിക്ഷയല്ലേ. നമുക്കാർക്കും താങ്ങാൻ പറ്റുന്ന ശിക്ഷയല്ലല്ലോ ഈ കാണുന്നത്, വലിയ വലിയ ശിക്ഷയാണ്. എത്രമാത്രം വലിയ ശിക്ഷയാണ് ഭൂമിയോ ഭൂമിയുടെ ഉൾഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. ആ ശിക്ഷ അവനെ ശിക്ഷിക്കാനുള്ള കാരണം ഭൂമി ലോകത്തുള്ളവന്റെ ജീവിതം വഴിതെറ്റിപ്പോയി. ജീവിക്കേണ്ട യഥാർത്ഥ രൂപത്തിലും ഭാവത്തിലും അവൻ ജീവിച്ചില്ല. ഖബറാളികളുടെ ഉള്ളില്, ഖബറിന്റെ ഉള്ളില് ശിക്ഷ കൊടുക്കുന്ന രൂപഭാവങ്ങൾ വിശദീകരിച്ചെടുത്ത് ധാരാളം സംഗതികൾ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പോയി കിടക്കാനുള്ള ഖബറ് അത് ശിക്ഷയുടെ കേന്ദ്രങ്ങളായി മാറരുത്, രക്ഷയുടെ കേന്ദ്രങ്ങളായി മാറണം സഹോദരങ്ങളെ. അതിന് രക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ചെയ്തെടുക്കണം. പ്രധാനമായും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പഠിപ്പിച്ച ഹദീസ് നോക്ക് നിങ്ങൾ. ഖബറിന്റെ ഉള്ളിൽ വലിയ ഉപകാരം കിട്ടുന്ന കാര്യമാണ് ഇൽമുമായി ബന്ധപ്പെട്ടുള്ള ജീവിതം. ഇൽമു പഠിക്കുക, പഠിപ്പിക്കുക, അതൊരു ചെറിയ സംഗതിയല്ല. ഇദാ മാത്തൽ ആലിമു, ഒരു ആലിമു മരണപ്പെട്ടു കഴിഞ്ഞാൽ സുവ്വറല്ലാഹു ഇൽമഹു ഫീ ഖബ്രിഹി, എത്ര ഇൽമവൻ പഠിച്ചിട്ടുണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്, ഖബറിൽ അല്ലാഹു തആല അതൊരു രൂപപ്പെടുത്തി കൊടുക്കും. കാണാൻ നല്ല ചൊങ്കും ചൊറുക്കുമുള്ള രൂപമാണ്. യുനിസുഹു ഇലാ യൗമിൽ ഖിയാമാ, വർത്തമാനം പറഞ്ഞും സന്തോഷങ്ങൾ പറഞ്ഞും ആ ഖബറിൽ അവന് നേരം പോക്ക് കൊടുക്കും. വയദ്റഉ അൻഹു ഹവാമൽ അർളി, എന്തെങ്കിലും ഇഴജന്തുക്കൾ ഏതെങ്കിലും ഭാഗത്തുനിന്ന് വരുമ്പോ ആ നല്ല രൂപം പ്രതിരോധിക്കും. ഇവിടെ വേണ്ട, അങ്ങോട്ട് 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 പോയി. ഇവിടെ ഈ മനുഷ്യനോട് നേരം പോക്ക് പറയാൻ ഞാൻ തന്നെ ഉണ്ട്. ആ പഠിച്ച പഠിപ്പിച്ച ഇൽമുകളെ അല്ലാഹു തആല ഒരു രൂപമായിട്ടാണ് കൊടുക്കും. കാണാൻ നല്ല ചൊങ്കും ചൊറുക്കുള്ള രൂപം, നല്ല വാസനയുള്ള നല്ല സംസാരമുള്ള രൂപാക്കി കൊടുക്കും. സൂറത്തുൻ ഹസന.
അതാണ് ഖബറിലുള്ള വലിയൊരു സന്തോഷം. ഒറ്റക്കിരിക്കുന്നിടത്ത് നേരം പോക്കിന് ആളെ കിട്ടിയാൽ അത്ര വലിയ സന്തോഷം വേറുണ്ടോ? അത് ഖബർ ജീവിതത്തിൽ നല്ല സന്തോഷമുള്ള രൂപത്തെ, വർത്തമാനം പറയാനും വാസനിക്കാനൊക്കെ നല്ല സന്തോഷമുള്ള രൂപത്തെ കിട്ടിയാൽ എന്തൊരു സന്തോഷ ഖബറിന്റെ ഉള്ളിൽ. അങ്ങനെ ഒറ്റപ്പെടുന്നിടത്ത് അങ്ങനെ ഒരു ഒരു അവസ്ഥ കിട്ടണമെങ്കിൽ ദുനിയാവിൽ ഇൽമുമായിട്ട് നല്ല ബന്ധം നമ്മൾ സ്ഥാപിക്കണം. കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു തആല നൽകിയ വഹി അതാണ്, തഅല്ലമിൽ ഖൈറ, നിങ്ങൾ ഖൈർ പഠിക്കണം, വഅല്ലിംഹു ലിന്നാസ്, നല്ലത് പഠിച്ച് ജനങ്ങൾക്ക് നല്ലത് പഠിപ്പിക്കണം. നിങ്ങൾ നല്ലത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോ നിങ്ങളാ പഠിച്ച അറിവിനെ നിങ്ങളിൽ നിന്ന് എത്ര ആള് പഠിച്ചിട്ടുണ്ടോ അവരെ അറിവിനെയും ഖബറിൽ നേരം പോക്കിനുള്ള വെളിച്ചമാക്കി തരും. ഏകാന്തത അനുഭവപ്പെടാതിരിക്കാൻ വലിയ സന്തോഷമാണ് ഖബറിന്റെ ഉള്ളിൽ. ഖബറിലേക്ക് പോകുന്ന മനുഷ്യനോട് നല്ലോണം ഒരുങ്ങിപ്പോകാനാണ് മുഅ്മിനായ മനുഷ്യനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അബൂദർ റളിയല്ലാഹു അൻഹു അബൂദർ റളിയല്ലാഹു അൻഹു ഒരു യാത്രക്ക് ഉദ്ദേശിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അബൂദറേ, ഒരു യാത്രക്ക് ഉദ്ദേശിക്കുമ്പോ എന്തെല്ലാം സാധനങ്ങൾ ഒരുക്കും? ഒരുപാട് ഒരുക്കും നബിയെ. വെള്ളം കരുതും, വസ്ത്രം കരുതും, പിന്നെ അവിടെ പോയി താമസിക്കണമെങ്കിൽ അതിനുള്ളതൊക്കെ കരുതും. അപ്പൊ തങ്ങൾ ചോദിച്ചു, ഫകൈഫ സഫറുൻ ത്വരീഖിൽ ഖിയാമ, ഖിയാമത്ത് നാളിലേക്കുള്ള യാത്രക്ക് അത് വലിയൊരു യാത്രയല്ലേ, അതിനെന്താ ഒരുക്കിയത്? അതിനെന്തെങ്കിലും ഒരുക്കണ്ടേ? അലാ ഉനബ്ബിഉക യാ അബാദർ, അബൂദർറേ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ, ബിമാ യൻഫഉക ദാലിക്കൽ യൗം, ഖിയാമത്ത് നാളിലേക്കുള്ള യാത്ര അതാദ്യം എത്തുന്നത് ഖബറിലാണ്. ആ യാത്രയിൽ നിങ്ങൾക്ക് ഉപകരിക്കുന്ന സംഗതി പറഞ്ഞു തരട്ടെയോ? അതേ നബിയെ, പറഞ്ഞു തരൂ. സും യൗമൻ ശദീദൽ ഹർരി ലിയൗമിൻ നുശൂർ, നല്ല ചൂടുള്ള കാലത്തും നോമ്പ് നോറ്റ് നിങ്ങൾ ശീലിക്കുക. കടുത്ത ചൂടുള്ള ദിനമാണ് പരലോകത്ത് വരാനുള്ളത്. സഹിക്കാൻ ദുനിയാവിലെ ചൂട് തന്നെ ധാരാളമാണ്, കഴിയുന്നില്ല. അതിന്റെ എത്രയോ ഡിഗ്രി ചൂട് കൂടുതലല്ലേ? അന്നത്തെ ചൂടിൽ നിന്ന് തണുപ്പ് കിട്ടാൻ ഇവിടെ ചൂടുള്ള കാലത്തും നിങ്ങൾ നോമ്പ് നോൽക്കണം. വസല്ലി റകഅത്തൈനി ഫീ ളുൽമത്തിൽ ലൈലി ലിവഹ്ശത്തിൽ ഖുബൂർ, ഖബറിലെ ഏകാന്തതക്ക് പരിഹാരം കിട്ടാൻ അന്തിപ്പാതിര നേരത്ത് രാത്രിയുടെ ഇരുട്ടിൽ നിങ്ങൾ നിസ്കരിക്കണം. തഹജ്ജുദ് നിസ്കാരമാണ് ആ പറഞ്ഞത്. തഹജ്ജുദ് നിസ്കരിക്കുന്നവരുടെ ഖബർ വല്ലാത്ത വെളിച്ചമാകുന്നു. തഹജ്ജുദ് നിസ്കാരം ഖബറിൽ പ്രകാശമേകുന്ന നിസ്കാരമാണ്. സഹോദരങ്ങളെ, ഖബറിൽ ഇരുട്ടുണ്ടാക്കുന്ന കാര്യം നമ്മിൽ നിന്ന് ഉണ്ടാകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ലോണം ബഹുമാനിക്കാൻ പുരുഷന്മാരോട് കൽപ്പിക്കപ്പെട്ട ഒരു സ്ഥലമാണ് പള്ളി. ആ പള്ളിയിൽ വെച്ച് പലതും പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന സ്വഭാവം ഉണ്ടാകരുത്. പള്ളിയുടെ പുറത്ത് പള്ളിയിൽ പെടാത്ത സ്ഥലമുണ്ടാക്കിയിട്ടുണ്ടാകും, അങ്ങോട്ടിറങ്ങുക.
അല്ലാഹു ഫിൽ മസ്ജിദി ളുൽമത്തുൻ ഫിൽ ഖബർ. പള്ളിയിലുള്ള ചിരി, അട്ടഹസിച്ച് പൊട്ടിച്ചിരിക്കുന്ന ചിരി, അത് ഖബറിലുള്ള ഇരുട്ടാണ്. പള്ളിയിൽ അങ്ങനെ ചിരിക്കേണ്ട ഒരു സ്ഥലം അല്ല, കാര്യഗൗരവത്തോടെ പരിഗണിക്കേണ്ട സ്ഥലമാണ് പള്ളി. ബഹുമാനം തെല്ലുപോലും കുറയാതെ സൂക്ഷിക്കേണ്ട ഇടമാണ്. അതുകൊണ്ട് അന്തിപ്പാതിര നേരത്തൊരു രണ്ടരക്കാലത്തെങ്കിലും നിസ്കരിച്ച് പതിവാക്കണം. അഞ്ച് മണി കഴിഞ്ഞ് അഞ്ചരക്ക് സുബഹി വാങ്ങ് കൊടുക്കുമ്പോ നമ്മളൊരു അഞ്ചു മണിക്ക് എഴുന്നേറ്റാ തന്നെ രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്ന ധാരാളം സമയം കിട്ടും. ഉറങ്ങി എഴുന്നേറ്റിട്ടുള്ള നിസ്കാരം സുദീർഘ നേരം നിസ്കരിച്ച മഹാന്മാരൊക്കെ ഇല്ലേ, ഒരു രണ്ടരക്കാലത്തെങ്കിലും പതിവാക്കുക. ഒറ്റക്ക് കിടക്കുന്ന ഖബറിൽ ഇരുട്ട് മാറിയിട്ട് വെളിച്ചം വരാൻ, ഏകാന്തത പോയിട്ട് സന്തോഷം കിട്ടാൻ. മക്കൾ കൂടെ കിടക്കില്ലല്ലോ, ഇണകൾ കൂടെ കിടക്കില്ലല്ലോ, കൂട്ടുകാരും നാട്ടുകാരും ആരും സഹായത്തിന് വരില്ലല്ലോ. അമല് മാത്രം സഹായത്തിന് വരുന്നൊരു സ്ഥലമാണത്. അവിടെ അമലല്ലാതെ മറ്റൊന്നും ഉപകരിക്കില്ല. ദിക്ർ ചൊല്ലാൻ കഴിയുമോ? എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്ർ ചൊല്ലിയാൽ കാന ലഹു അമാനം മിനൽ ഫഖർ, ദാരിദ്ര്യത്തിൽ നിന്നവന് മോചനമുണ്ടാകും. നേരത്തെ ഞാനിവിടെ വന്നപ്പോ പറഞ്ഞു, ഉസ്താദേ മത്സ്യം കിട്ടുന്നത് കുറവാണ് എന്ന്, ദിക്ർ ചൊല്ലിക്കോളൂ ഓരോ ദിവസവും നൂറ് പ്രാവശ്യം. ഞാൻ പറഞ്ഞതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസാണ്. നമ്മളൊന്നും പറയാൻ കഴിവുള്ള അറിവുള്ള ആളുകളല്ലല്ലോ, തങ്ങൾ പഠിപ്പിച്ചതാണ് നൂറ് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന് ദിക്ർ ചൊല്ലുന്ന മനുഷ്യൻ ദാരിദ്ര്യത്തിൽ നിന്ന് സുരക്ഷിതനാകും. വ അൻസൻ വ ഉൻസൻ ഫീ വഹ്ശത്തിൽ ഖബ്രി, ഖബറിന്റെ ഏകാന്തതയിൽ അവന് നേരം പോക്ക് ലഭിക്കും. വ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്ന, സ്വർഗീയ കവാടങ്ങൾ അവന്റെ ഖബറിലേക്ക് തുറക്കപ്പെടും. പുറത്തുനിന്ന് ഇങ്ങനെ ഉസ്താദുമാര് ദ്വാരക്കൂല, പടച്ചോനെ സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കണം, സ്വർഗത്തിന്റെ വിരിപ്പ് വിരിച്ചു കൊടുക്കണം, ത്തിന്റെ വെള്ളം കുടിപ്പിക്കണം. ആ സംഗതികളൊക്കെ ഉണ്ടോ? ഉണ്ട്. ദുനിയാവിൽ വെച്ച് സ്വർഗത്തിലെ വെള്ളം, സ്വർഗത്തിന്റെ ഭക്ഷണം അതൊക്കെ കഴിച്ച മഹാനല്ലേ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. എത്ര ആൾക്കാർ അങ്ങനെ കഴിച്ചിട്ടുണ്ട്? സ്വർഗത്തിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് അല്ലാഹു തആല നൽകിയ ഭക്ഷണം കഴിച്ച എത്ര മഹാന്മാരുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ ബീവി മറിയം റളിയല്ലാഹു അൻഹാ, അവർക്ക് അല്ലാഹു ഭക്ഷണം ഇറക്കി കൊടുത്ത സ്വർഗത്തിൽ നിന്നല്ലേ. സയ്യിദ്നാ ഖുബൈബ് റളിയല്ലാഹു അൻഹു തടവറയിൽ കഴിയുമ്പോൾ മുന്തിരി കഴിച്ചത് മക്കത്ത് എവിടെയും ഒരു സ്ഥലത്തും മുന്തിരി ഇല്ലാത്ത കാലത്തും അള്ളാഹു ഡയറക്റ്റായി ഇറക്കി കൊടുത്ത മുന്തിരിയല്ലേ. സ്വർഗീയ ഭക്ഷണം സ്വർഗീയ വെള്ളം കുടിച്ച ധാരാളം ആളുകളുണ്ട് ദുനിയാവിൽ തന്നെ. അവർക്ക് വലിയ സന്തോഷം, അവർക്കൊരു പ്രയാസമില്ല, പ്രശ്നമില്ല. സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു കിട്ടിയാൽ പിന്നെന്താ സന്തോഷത്തിന് കുറവ്?
ഏതെങ്കിലുമൊക്കെ ഒരു സമയം ഒഴിവാക്കിയിട്ട്, അല്ലെങ്കിൽ നിസ്കാരത്തിന്റെ ശേഷമൊക്കെ ഒരു ഇരുപത് വട്ടം ഇങ്ങനെ ചെല്ലിയാൽ നടന്നു പോകുന്ന നടത്തത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ വലിയ ഖൈറായ ദിക്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ആ ദിക്റിന്റെ പോരിശ ഖബറിൽ ഏകാന്തതക്ക് പരിഹാരം കിട്ടും, കൂട്ടിന് ആളെ കിട്ടും, നല്ല സന്തോഷം കിട്ടും. സുബ്ഹാനല്ലാഹ്, വലിയ സന്തോഷം തന്നെയാ. ഖബറിലേക്ക് അങ്ങനെ പോകുമ്പോ തന്നെ ചിന്തിച്ചാൽ വലിയൊരു സംഗതിയാണ്. ഇബ്രാഹിം നദം റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഒരു കാലം എന്റെ തോളിലാ, ഞാൻ പറഞ്ഞു ഈ മരിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകല്ലേ, അപ്പൊ ഞാൻ പറഞ്ഞു അള്ളാഹുവേ മരണത്തിൽ എനിക്ക് നീ ബർക്കത്ത് ചെയ്യണേന്ന് പറഞ്ഞപ്പോ കട്ടിലിന്റെ ഉള്ളിന്നൊരു ചോദ്യം, മരിച്ചിന്റെ ശേഷോ? മരിച്ചിന്റെ ശേഷം ബർക്കത്തൊന്നും വേണ്ടേ, മരിക്കുമ്പോ മാത്രം മതിയോ? ഞാൻ മിണ്ടാതെ നിന്നു. എന്റെ ഉള്ളിൽ വല്ലാത്ത ഭയം തോന്നി. ആ കൊണ്ടുപോകുന്ന മയ്യത്തിനെ മറമാടിയ ശേഷം ഖബറിന്റെ സമീപത്ത് ചിന്താനിമഗ്നനായി ഞാൻ ഇരുന്നു. അപ്പോഴതാ കുറച്ചു നേരം കഴിഞ്ഞ് ജനങ്ങളൊക്കെ പോയപ്പോ ഖബറിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഭാഗം പിളർന്ന് പുറത്തേക്കൊരാൾ ഇറങ്ങി. കാണാൻ നല്ല സൗന്ദര്യമുണ്ട്, നല്ല വാസനയുണ്ട്, നല്ല വൃത്തിയുള്ള വസ്ത്രമാ ധരിച്ചിരിക്കുന്നത്. എന്നെ വിളിച്ചു, യാ ഇബ്രാഹീം. ഇബ്രാഹിം തങ്ങൾ പറയാണ്, ഞാൻ വിളിക്ക് ഉത്തരം ചെയ്തു. ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്? ഞാൻ ആരാന്ന് മനസ്സിലായില്ലേ? അനൽ ഖായിലു ലക മിനസ് ശരീരി വമാ ബഅദൽ മൗത്ത്. മയ്യത്ത് കട്ടിലിന്റെ ഉള്ളിൽ നിന്ന് മരണത്തിന്റെ ശേഷമോ എന്നൊരു ചോദ്യം ചോദിച്ച ആളില്ലേ, അത് ഞാനാണ് ആ ചോദിച്ചത്. നിങ്ങൾ ചോദിച്ചതിന് പകരം ചോദിച്ച ആള് ഞാനാണ്. അപ്പൊ ചോദിച്ചു, നിങ്ങൾ ആരാണ്? അനസുന്ന, ഞാൻ സുന്നത്താണ്. സഹോദരങ്ങളെ, സുന്നത്തിനെ അള്ളാഹു തആല ടൈം പാസിന് രൂപപ്പെടുത്തി കൊടുക്കണം. ഒരു സുന്നത്തും വെറുതെ കളയരുത്, നിസ്സാരപ്പെടുത്തരുത്. നിത്യജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ നൂറുകണക്കിന് സുന്നത്തുകൾ ഇന്നും മെയിൻറ്റെയിൻ ചെയ്യാതെ അങ്ങനെ പോകുന്നു. നൂറുകണക്കിന് സുന്നത്തുകൾ, ഒന്നും രണ്ടും പത്തൊന്നല്ല, നൂറുകണക്കിന് സുന്നത്തുകൾ നമ്മുടെ നിത്യജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ. സുന്നത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്ത് നിസ്കാരം മാത്രമൊന്നുമല്ല, സുന്നത്ത് എത്രയുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മൾ കിടന്നുറങ്ങുമ്പോഴും നമ്മൾ കുളിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും പുറത്തിറങ്ങുമ്പോഴും വസ്ത്രം അഴിക്കുമ്പോഴും വസ്ത്രം ധരിക്കുമ്പോഴും തുടങ്ങി നിത്യജീവിതത്തിൽ എന്തെല്ലാം സുന്നത്തുകളുണ്ട്. നമ്മളെ കയ്യിൽ സൂക്ഷിപ്പുള്ളത് എത്ര ഉണ്ടെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. വളരെ കുറവല്ലേ? കഴിവിന്റെ പരമാവധി പരിശീലിപ്പിക്കാനും പരിശീലിക്കാനും നമ്മളെ ശരീരത്തെ പാകപ്പെടുത്തണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇതിൽ പാകപ്പെടുത്തണം. ഇപ്പൊ ഉറങ്ങാൻ കിടക്കുകയാണെങ്കിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഒരു മിസ്വാക്കെടുത്ത്